ഹരേ കൃഷ്ണ. നമസ്കാരം എല്ലാവർക്കും. Mayilpeeliയുടെ ഒരു പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന കഥ ശ്രീകൃഷ്ണനും സ്യമന്തകരത്നത്തിനെ കുറിച്ചുമാണ്. ഈ കഥ ഒരു രണ്ട് മൂന്ന് ഭാഗമായിട്ടായിരിക്കും വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്യുക. ബാക്കി ഭാഗങ്ങൾ കൂടി കാണാൻ ശ്രമിക്കാം. ഈ കഥയുടെ തുടക്കത്തിൽ നമുക്ക് ആദ്യം തുടങ്ങുന്നത് സത്രാജിത്ത് എന്നൊരു രാജാവിനെ കുറിച്ച് പറയാൻ തുടങ്ങാം. സത്രാജിത്ത് എന്നൊരു രാജാവ് യാദവ കുലത്തിലെ ഒരു രാജാവായിരുന്നു. ഈ രാജാവ് വളരെയധികം ഒരു ലൈക്ക് വളരെ സൂര്യദേവൻ്റെ ഒരു ഭക്തനായിരുന്നു. സൂര്യദേവനെ തപസ് ചെയ്ത് ഒരിക്കൽ സത്രാജിത്ത് ഒരുപാട് തപസ് ചെയ്ത് സൂര്യദേവൻ ഒരിക്കൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് വരമായി ഒരു സന്തോഷത്തോടെ സത്രാജിത്തിന് ഒരു രത്നം കൊടുത്തു. ആ രത്നത്തിൻ്റെ പേരാണ് സ്യമന്തകം, സ്യമന്തകരത്നം. ഈ രത്നത്തിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അത് എവിടെ ഇരിക്കുന്നോ, എവിടെയാണോ ആ രത്നം വെക്കുന്നത്, അവിടെ ഒരുപാട് പണവും സ്വത്തും സമ്പത്തും ഐശ്വര്യവും എല്ലാം ഉണ്ടാവും. ഒരുപാട് പണം, രത്നങ്ങൾ, സ്വർണം അങ്ങനെയുള്ളതൊക്കെ അവിടെ തനിയെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും, തനിയെ വരും. ഓക്കെ, അതാണ് രത്നത്തിൻ്റെ ഒരു പ്രത്യേകത. എവിടെയാണോ ഇതിരിക്കുന്നത് അവിടെ അത്രയും രത്നവും പണവും എല്ലാം ഉണ്ടാവും. അപ്പോൾ ഈ സത്രാജിത്ത് ഈ രത്നത്തിനെ ഒരു മാല പോലെയാക്കി കഴുത്തിൽ ധരിച്ച് നടക്കാൻ തുടങ്ങി. ആദ്യം ഇയാൾ അത് ആ രത്നത്തിൻ്റെ അത്രത്തോളം ഒരു പ്രകാശമായിരുന്നു. ഒരു പ്രകാശം അതിൻ്റെ വളരെ ശരിക്കും സൂര്യദേവൻ കൊടുത്തതാണ്. സൂര്യൻ്റെ ആ ഒരു പ്രകാശം അതിലുണ്ടാവും എന്ന് നമുക്ക് അനുമാനിക്കാം. അത് ധരിച്ച് നടക്കുമ്പോൾ എല്ലാവരും സൂര്യദേവനായിട്ട് പോലും അദ്ദേഹത്തെ കാണാൻ തുടങ്ങി, ആ രാജാവിനെ. ഈ രത്നത്തിനെ അവർ സത്രാജിത്ത് സ്വന്തം കൊട്ടാരത്തിൽ ഒരു പ്രത്യേക പൂജാ സ്ഥലത്താണ് സൂക്ഷിച്ചിരുന്നത്. അതവിടെ ഇരിക്കുന്ന സ്ഥലത്ത് ഒരുപാട് രത്നവും ധനവും പണവും എല്ലാം ഉണ്ടാവാൻ തുടങ്ങി. അപ്പോൾ ഒരിക്കൽ ഒരിക്കൽ ശ്രീകൃഷ്ണൻ വന്നിട്ട് ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഇത്രയും ഒരു പവർഫുള്ളായിട്ട് അല്ലേ, പവർഫുള്ളായ ഈ ഒരു രത്നം നിങ്ങളുടെ കയ്യിലുള്ളത്, അത് ഇത്രയും പണവും സ്വത്തുമൊക്കെ ഒരാൾക്ക് ആവശ്യമില്ലല്ലോ, ഒരാൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് എല്ലാ ജനങ്ങൾക്ക് എല്ലാവർക്കും അത് കൊടുക്കാൻ പോലെ ഉപയോഗിക്കാം നമുക്ക്. അങ്ങനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് യദുകുലത്തിൻ്റെ രാജാവായ ഉഗ്രസേനന് സമ്മാനിക്കാൻ ഒരു ഒരു സജഷൻ ശ്രീകൃഷ്ണൻ അവിടെ സത്രാജിത്തിന് മുന്നിൽ വെച്ചു, നിർദ്ദേശിച്ചു. പക്ഷേ സത്രാജിത്ത് അത് സമ്മതിച്ചില്ല. സത്രാജിത്ത് സ്വന്തം കയ്യിലുള്ള ആ ഒരു സാധനം വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഒരു അത്യാഗ്രഹമാണ്, കുറേയൊക്കെ അത്യാഗ്രഹം മൂത്തു. ആ അത്യാഗ്രഹം മൂത്ത് സ്വന്തം പണം നമ്മൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കില്ല എന്ന് പറയില്ലേ, ആ രീതിയിൽ സത്രാജിത്ത് അത് മറ്റാർക്കും കൊടു കൈമാറാൻ തയ്യാറായില്ല. ശ്രീകൃഷ്ണൻ ഓക്കെ, പിന്നെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിച്ചില്ല, കൂടുതലൊന്നും പറഞ്ഞില്ല. ഒരിക്കൽ പറയാൻ ശ്രമിച്ചു, പക്ഷെ സത്രാജിത്ത് അത് കേട്ടില്ല. ശ്രീകൃഷ്ണൻ തിരിച്ചു പോയി.
അതിനുശേഷം കുറച്ച് ദിവസത്തിന് ശേഷം ഈ സത്രാജിത്തിന്റെ അനുജൻ പ്രസേനൻ പ്രസേനൻ ഈ സ്യമന്തകമണി സ്യമന്തകരത്നം എടുത്ത്, മാല പോലെയാണത്, അപ്പം അതിനെ കഴുത്തിലണിഞ്ഞ് കുതിരപ്പുറത്ത് ഒരു വനത്തിൻ്റെ ഉള്ളിലേക്ക് നായാട്ടിനായിട്ട് പോയി. കാട്ടിൽ പോയ സമയത്ത് ഈ കാട്ടിൽ പോയ പ്രസേനനെ പിന്നീട് ആരും കണ്ടില്ല. ഓക്കെ, പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. എല്ലാവരും എന്ത് ധരിച്ചു എന്ന് വെച്ചാൽ ശ്രീകൃഷ്ണൻ വന്നിട്ട് ആ രത്നത്തിനെ കുറിച്ച് ചോദിച്ചതാണ്, പറഞ്ഞതാണ്. സത്രാജിത്ത് അത് സമ്മതിച്ചിരുന്നില്ല. അപ്പം അതുകൊണ്ട് അതിൻ്റെ ദേഷ്യത്തിലോ അല്ലെങ്കിൽ ഈ രത്നത്തിനെ കട്ടെടുക്കാൻ വേണ്ടിയിട്ടോ ശ്രീകൃഷ്ണനാണ് ഇത് ചെയ്തത് എന്നൊരു അപവാദം അവിടെ പ്രചരിക്കാൻ തുടങ്ങി. എല്ലാവരും അങ്ങനെ തെറ്റിദ്ധരിച്ചു. എല്ലാവരും അത് പറഞ്ഞ് ശ്രീകൃഷ്ണനെ വല്ലാതെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഈ അപവാദമൊക്കെ കേൾക്കാൻ എന്തുകൊണ്ടാണ് ഇടയായത് എന്നുള്ള കാര്യം ഞാൻ പിന്നീട് അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പോൾ നമുക്ക് കഥ തുടരാം. ശ്രീകൃഷ്ണൻ ഈ അപവാദങ്ങളൊക്കെ കേട്ടു. ഇത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. ശ്രീകൃഷ്ണന് തോന്നി എല്ലാവരും കുറ്റപ്പെടുത്തുന്നല്ലോ എന്നൊരു വിഷമത്തോടെ ശ്രീകൃഷ്ണൻ തീരുമാനിച്ചു, ഇല്ല, ഞാനിതിൻ്റെ സത്യാവസ്ഥ ഞാൻ തിരിച്ചറിയും, ഞാൻ ഞാൻ കണ്ടുപിടിക്കും, എന്താണ് ഇവിടെ നടന്നത് എന്ന് ഞാൻ അറിയും, ഞാൻ കണ്ടുപിടിച്ച് എൻ്റെ നിരപരാധിത്വം ഞാൻ തെളിയിക്കും എന്ന് തീരുമാനിച്ചു. ശ്രീകൃഷ്ണൻ എന്നിട്ട് അതിനു വേണ്ടി കാട്ടിലേക്ക് പുറപ്പെട്ടു. ശ്രീകൃഷ്ണൻ കാട്ടിലെത്തിയപ്പോൾ കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോൾ സത് പ്രസേനൻ്റെ ശരീരം കിടക്കുന്ന കണ്ടു. മര മരിച്ചതായിട്ട് അവിടെ കിടക്കുന്ന കണ്ടു. അപ്പം ഇതെങ്ങനെയാണ് മരണപ്പെട്ടത് എന്ന് നോക്കിയപ്പോൾ അവിടെ തൊട്ടടുത്ത് സിംഹത്തിൻ്റെ കാൽപ്പാടുകൾ കണ്ടു. ആ സിംഹത്തിൻ്റെ കാൽപ്പാട് കണ്ടപ്പോൾ മനസ്സിലായി സിംഹമായിരിക്കും കൊന്നത് എന്ന് മനസ്സിലായി. അപ്പോൾ ആ സിംഹം എവിടെ എന്ന് അന്വേഷിച്ച് സത്രാജിത്തിൻ്റെ കഴുത്തിലാണെങ്കിൽ ആ സ്യമന്തകരത്നമില്ല. അപ്പോൾ സിംഹം എടുത്തു കാണാം എന്ന് വിചാരിച്ച് സിംഹത്തിൻ്റെ കാൽപ്പാടുകൾ പിന്തുടർന്ന് ശ്രീകൃഷ്ണൻ വീണ്ടും കാട്ടിനകത്തേക്ക് കുറച്ചുകൂടെ അകത്തേക്ക് പോയി. അങ്ങോട്ട് പോയപ്പോൾ അവിടെ ഒരു ഗുഹ കണ്ടു. ആ ഗുഹയുടെ മുമ്പിൽ ഈ സിംഹം മരിച്ചു കിടക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പോൾ മനസ്സിലായി, ഓക്കെ, പക്ഷെ സിംഹത്തിൻ്റെ കയ്യിലും അടുത്തും സ്യമന്തകരത്നമില്ല. അപ്പോൾ ഈ ഗുഹയുടെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടാവോ എന്ന് പറഞ്ഞ് ശ്രീകൃഷ്ണൻ അവിടെ ഗുഹയുടെ അകത്തേക്ക് കയറി. അവിടെ കയറിയപ്പോൾ അവിടെ ജാംബവാൻ എന്ന ഒരു കരടി കരടികളുടെ സോറി കരടികളുടെ രാജാവ് കരടികളുടെ രാജാവായ ജാമ്പവാൻ്റെ ഗുഹയായിരുന്നു അത്. അപ്പോൾ ഈ സിംഹം, അപ്പോൾ ശ്രീകൃഷ്ണന് കാര്യങ്ങൾ മനസ്സിലായി. പ്രസേനൻ കാട്ടിലേക്ക് വന്നതാണ്. കാട്ടിൽ വന്നപ്പോൾ ആ സിംഹം രത്നം കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ പ്രസേനനെ പിടിക്കാൻ കൊന്നതായിരിക്കാം. കൊന്നിട്ട് ആ രത്നം എടുത്ത് സിംഹം ഈ ഗുഹയുടെ അടുത്തേക്ക് വന്ന് കാണാം. ഗുഹയുടെ അടുത്ത് വന്നപ്പോൾ പക്ഷെ ജാംബവാൻ ആ സിംഹത്തിനെ കൊന്ന് ജാംബവാൻ ആ രത്നമെടുത്തു. ഓക്കെ, അതാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇതൊക്കെ ശ്രീകൃഷ്ണൻ മനസ്സിലാക്കി. അപ്പോൾ ജാമ്പവാനോട് പോയിട്ട് ആ രത്നം തിരിച്ചു ചോദിച്ചു ശ്രീകൃഷ്ണൻ. പക്ഷെ ജാംബവാൻ അതിനെടുത്ത് തിരിച്ചു കൊടുക്കാൻ സമ്മതിച്ചില്ല.
ആ പേരിൽ അവർ രണ്ടുപേരും തമ്മിൽ അവിടെ വളരെ വലിയ യുദ്ധം തന്നെ ഉണ്ടായി. ഇവർ രണ്ടുപേരും തമ്മിൽ യുദ്ധമായി. ശ്രീകൃഷ്ണനും ജാമ്പവാനും തമ്മിൽ ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തിയെട്ട് ദിവസം എന്തോ ആണ്, അത്രയും ദിവസം നീണ്ടു നിന്ന ഒരു ഇവർ തമ്മിൽ പോരാട്ടമുണ്ടായി. എത്ര പൊരുതിയിട്ടും പക്ഷെ ജാംബവാൻ കരടികളുടെ രാജാവാണ്, അത്രയും ശക്തിശാലിയാണ്. പക്ഷെ ശ്രീകൃഷ്ണനെ ജയിക്കാൻ സാധിക്കുന്നില്ല. ഒടുവിൽ കുറേ കഴിഞ്ഞപ്പോഴാണ് ജാമ്പവാന് പെട്ടെന്ന് മനസ്സിലാവുന്നത് ശ്രീകൃഷ്ണൻ ശ്രീരാമൻ്റെ അവതാരമാണ് എന്നുള്ളത്, ശ്രീരാമൻ്റെ അവതാരമാണ്. അപ്പോഴാണ് ജാമ്പവാന് എല്ലാ കഥയും ഓർമ്മ വന്നത്. ജാംബവാൻ ജാമ്പവാനും ശ്രീകൃഷ്ണനും എന്ന് പറയുമ്പോൾ അവിടെ കഥ ഒരല്പം പുറകോട്ട് പോകാനുണ്ട്. രാമായണത്തെക്കുറിച്ച് കൂടി ഇവിടെ ഒരു ചെറിയ റെഫറൻസ് നമ്മൾ പറയേണ്ടി വരും. ജാംബവാൻ ശ്രീരാമൻ്റെ കാലത്ത്, ശ്രീരാമൻ്റെ യുഗത്തിൽ സീതാദേവിയെ രക്ഷിക്കാൻ എല്ലാവരും ശ്രമിക്കുന്ന സമയത്ത് ഹനുമാനും ജാമ്പവാനും എല്ലാം ശ്രീരാമൻ്റെ കൂടെ നിന്ന നിന്നതാണ്. ആ യുദ്ധത്തിൽ രാവണൻ്റെ എതിരെ യുദ്ധത്തിൽ ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. ജാമ്പവാനാണ് ഹനുമാനെ ഹനുമാൻ്റെ ശക്തി ഓർമ്മപ്പെടുത്തിയതും എല്ലാം ഈ യുദ്ധത്തിൽ എല്ലാത്തിനും മുൻപിൽ നിന്നതുമൊക്കെ ജാമ്പവാനും ഹനുമാനും എല്ലാവരുമാണ്. അപ്പോൾ ആ സമയത്ത് ജാംബവാൻ ഒരിക്കൽ ശ്രീരാമനോടൊരു ആഗ്രഹം പറഞ്ഞിരുന്നു. അതായത് ശ്രീരാമനോട് എതിർത്ത് നിന്ന് യുദ്ധം ചെയ്യണം എന്നൊരാഗ്രഹം ജാമ്പവാൻ്റെ മനസ്സിൽ. അപ്പം അങ്ങനെ അത് അത്രയും ആ ഒരു ബഹുമാനം കൊണ്ട് തന്നെയാണ്, അല്ലാതെ എതിർപ്പായിട്ടല്ല. ആ ഒരു ബഹുമാനവും ആ ഒരു യുദ്ധം ചെയ്യൽ അതിൽ അത്രയും നിപുണനായിരുന്ന ശ്രീരാമൻ. അപ്പം അങ്ങനെ ഒരു എതിരാളിയായിട്ട് നിന്ന് പരസ്പരം പോരാടുന്ന തരത്തിൽ ഒന്ന് ചെയ്യണം എന്നൊരു ആഗ്രഹം, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിപ്പോയി. അപ്പം ജാമ്പവാൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം വന്നു. അപ്പം അത് പറയുകയും ചെയ്തിരുന്നു ശ്രീരാമനോട്. അപ്പം ശ്രീരാമൻ പറഞ്ഞു, ഇപ്പോഴല്ല, അടുത്ത ഒരു അവതാരം എടുക്കുമ്പോൾ, നമ്മുടെ മഹാഭാരത സമയത്ത് അവതാരമെടുത്ത് ഞാൻ ശ്രീകൃഷ്ണനായിട്ട് ഞാൻ വരുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും ആ ആഗ്രഹം ഞാൻ സാധിച്ചു തരും എന്നൊരു വാക്ക് ജാമ്പവാന് കൊടുത്തിരുന്നു. സോ അവിടെ നമ്മൾ തിരിച്ച് ഈ കഥയിലേക്ക് വരികയാണ്. അപ്പോൾ ജാമ്പവാൻ്റെ ആ ഒരു വാക്ക്, ജാമ്പവാന് കൊടുത്ത ആ ഒരു വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു കഥ തന്നെ ഇവിടെ നടന്നത്. ശ്രീകൃഷ്ണൻ്റെ ഈ ഒരു ലീല തന്നെ ഇവിടെ അതിനു വേണ്ടിയാണ് നടന്നത്. അപ്പോൾ ജാംബവാൻ ആ സ്യമന്തകരത്നം എടുത്തതും ശ്രീരാമൻ സോറി ശ്രീകൃഷ്ണൻ അത് അന്വേഷിച്ചു വന്നതും ജാമ്പവാനുമായിട്ട് പൊരുതിയതും എല്ലാം അതിന് ഈ ഒരു രാമായണത്തിൽ നിന്ന് തുടങ്ങിയ ഒരു ഭാഗമാണ് മഹാഭാരതത്തിലേക്കും വന്നിട്ടുള്ളത്. ഇതെല്ലാം നമ്മുടെ എല്ലാം കൃഷ്ണലീലകളെല്ലാം ഭഗവാന്റെ ലീലകൾ.
അപ്പോൾ ജാംബവാൻ ഈ യുദ്ധത്തിൻ്റെ ഇടയിൽ തിരിച്ചറിയുകയാണ്, ശ്രീകൃഷ്ണൻ എന്താ മുമ്പിൽ നിൽക്കുന്ന ശ്രീകൃഷ്ണൻ, ജാംബവാൻ പൊരുതിക്കൊണ്ടിരിക്കുന്ന ശ്രീകൃഷ്ണൻ തന്നെയാണ് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീരാമൻ എന്ന് തിരിച്ചറിയാണ്. ആ തിരിച്ചറിവോടെ ജാംബവാൻ കീഴടങ്ങി. ജാംബവാൻ സമർപ്പിച്ചു, എല്ലാം സമർപ്പിച്ച് ശ്രീകൃഷ്ണൻ്റെ മുമ്പിൽ സമർപ്പിച്ച് ചേർത്ത് പിടിച്ചു. എന്നിട്ട് അവർ തമ്മിൽ സന്തോഷത്തോടെ, അപ്പം ശ്രീകൃഷ്ണൻ അവിടെ വന്ന കാര്യം പറഞ്ഞു, ഇങ്ങനെ ആ രത്നം കട്ടെടുത്തു എന്നൊരു എൻ്റെ പേരിൽ ആരോ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്, അതിനെ തിരിച്ചു കൊണ്ടുപോകാനാണ് ഞാൻ വന്നത് എന്നുള്ള കഥ ജാമ്പവാനോട് പറയുന്നു. ശ്രീ ശ്രീ സന്തോഷത്തോടെ ജാംബവാൻ ആ രത്നം ശ്രീകൃഷ്ണനെ തിരിച്ചേൽപ്പിച്ചു. കൂടെ ജാമ്പവതി എന്നുള്ള ജാമ്പവാൻ്റെ മകളെ ശ്രീകൃഷ്ണനോട് വിവാഹം ചെയ്ത് വിവാഹ കയ്യിൽ പിടിച്ച് ഏൽപ്പിച്ചു. അതോടെ ശ്രീകൃഷ്ണനും ശ്രീകൃഷ്ണൻ സ്യമന്തകരത്നവുമായിട്ട് തിരിച്ച് ജാമ്പവതിയും കൂട്ടി വീണ്ടും തിരിച്ച് രാജ്യത്തിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് സത്രാജിത്തിൻ്റെ കയ്യിൽ ആ രത്നം തിരിച്ച് ഏൽപ്പിച്ചു. ഇതിന് എല്ലാം പിന്നിലുണ്ടായ മറ്റൊരു കഥ, അതായത് എന്തുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ അങ്ങനെ ഒരു അപവാദം കേൾക്കേണ്ടി വന്നത് എന്നുള്ളൊരു കാര്യം, എന്നുള്ളൊരു കഥ, അത് അടുത്ത ഭാഗമായിട്ട് പറയാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വളരെ നന്ദി. ഹരേ കൃഷ്ണ, രാധേ രാധേ.